എല്ലാ വീടുകൾക്കും ആവശ്യമുള്ള, കൂടാതെ ബേക്കറികൾ തുടങ്ങിയ കടകൾക്കും ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ചെറിയൊരു വീഡിയോ ആണ്, വളരെ എളുപ്പം പറഞ്ഞു പോകുന്ന വീഡിയോ ആണ്. എന്നാൽ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കേൾക്കുക, കാരണം ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ചെറുകിട സംരംഭമായിട്ട് വീട്ടിൽ ചെയ്ത് വിജയിപ്പിച്ച് കുറച്ചുകൂടെ വലുതാക്കി കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സംരംഭമാണ് ഇത്. കൂടാതെ ഇപ്പോൾ ഈ പ്രോഡക്റ്റ് വിറ്റഴിഞ്ഞു പോകുന്നത് ഒരുപാട് ഷോപ്പുകൾ ഇതിനു വേണ്ടിയുണ്ട്. കേക്ക് ഷോപ്പുകൾ പോലെയുള്ള ഷോപ്പുകൾ ഒരുപാട് നമ്മളുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. പ്രോഡക്റ്റ് എന്താണ് എന്ന് പറയാം, അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്, അനുപാതം പറയുന്നുണ്ട്, എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ് എന്താണെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ എഴുതുക. കൂടാതെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഓറഞ്ച് സ്ക്വാഷാണ്. എല്ലാ കാലത്തും ആവശ്യക്കാരുള്ള ഒരു ഉൽപ്പന്നമാണ് ഓറഞ്ച് സ്ക്വാഷ്. ചെറിയ കുറച്ച് ഐറ്റംസ് അതിനു വേണ്ടി വേണ്ടി വരും. അതെല്ലാം നമുക്ക് നമ്മളുടെ ടൗണിലുള്ള ഹോൾസെയിൽ ഷോപ്പിൽ ലഭിക്കുന്ന പ്രോഡക്റ്റുകൾ തന്നെയാണ്. ഒന്ന് ഓറഞ്ച് എസൻസ് വേണം നൂറ്റി അറുപത് മില്ലി, ഓറഞ്ചിൻ്റെ കളർ വേണം നൂറ്റി നാൽപ്പത് ഗ്രാം, സിട്രിക് ആസിഡ് വേണം അൻപത്തി ആറ് ഗ്രാം, പ്രിസർവേറ്റീവ് അത് അവർ തന്നെ തരും അമ്പത്തിയാറ് ഗ്രാം വേണ്ടി വരും, സിമ്പിൾ സിറപ്പ് വേണ്ടി വരും നമുക്ക് പതിനാറ് ലിറ്റർ വേണ്ടി വരും, പിന്നെ ഫോം വേണ്ടി വരും നമുക്ക് ഇരുപത്തിയെട്ട് ഗ്രാം. അതായത് ഈ സിമ്പിൾ സിറപ്പ് ഇതിൻ്റെ ബേസാണ്, അതിലാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ചെറുതായി ചൂടാക്കിയ വെള്ളത്തിലേക്ക് സിട്രിക് ആസിഡ് ലയിപ്പിക്കുക. അങ്ങനെ ലയിപ്പിച്ചതിന് ശേഷം ആ സിറപ്പിലേക്ക്, അതായത് സിമ്പിൾ സിറപ്പ് നമുക്കിരിപ്പുണ്ട്, അതിലേക്ക് കലർത്തുക. ഈ ഒരു മിശ്രിതത്തിലേക്ക് കളറും എസൻസും ഫോമും ഒഴിച്ച് നന്നായിട്ട് ഇളക്കുക. പിന്നെ ഇത് ബോട്ടിൽ ചെയ്യുന്ന സമയത്താണ് നമ്മൾ പ്രിസർവേറ്റീവ് ചേർക്കേണ്ടത്. അതുവരെ അത് ചേർക്കേണ്ട കാര്യമില്ല. ബോട്ടിൽ ചെയ്യുന്ന സമയത്ത് പ്രിസർവേറ്റീവ് ചേർത്ത് ബോട്ടിൽ ആക്കുക ആണ് വേണ്ടത്. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഫുഡിൻ്റെ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ലൈസൻസ്, രജിസ്ട്രേഷൻ അല്ല ലൈസൻസ് തന്നെ എടുത്തുകൊണ്ട് വേണം നിങ്ങൾ ഇത് ചെയ്യാനായിട്ട് എന്നുള്ളതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.